നമസ്കാരം, എല്ലാവർക്കും പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. പ്രവാസ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളുമൊക്കെ പ്രവാസി വിശേഷങ്ങൾ എന്ന ഇമെയിലൂടെ നിങ്ങൾക്ക് ഞങ്ങളിലേക്ക് എത്തിക്കാവുന്നതാണ്. യാത്രക്കിടെ വിമാനത്തിൽ വെച്ച് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടതിനെ തുടർന്ന് Pravasi Malayali മരണപ്പെട്ടു. മൂവാറ്റുപുഴ സ്വദേശി 65 വയസ്സുള്ള ദിലീപ് ഫ്രാൻസിസ് ജോർജാണ് നാട്ടിൽ നിന്നുള്ള മടക്കയാത്രക്കിടെ മരിച്ചത്. kochi യിൽ നിന്ന് air_india വിമാനത്തിൽ ലണ്ടനിലേക്ക് പോകവെയാണ് സംഭവം. ഭർത്താവിനെ സ്വീകരിക്കാൻ എയർപോർട്ടിലെത്തിയ ഭാര്യ സോഫിയയ്ക്ക് മുന്നിലേക്ക് എത്തിയത് ഹൃദയം തകർക്കുന്ന ഈ വാർത്തയായിരുന്നു. ഇന്നലെ രാവിലെ kochi യിൽ നിന്ന് പുറപ്പെട്ട A1 149 വിമാനത്തിൽ വെച്ചായിരുന്നു ഈ സംഭവം ഉണ്ടായത്. ബ്രിട്ടനിലെ നോട്ടിംഗ്ഹാമിന് സമീപം ഡെർബിഷെയറിലെ ഇൽക്കിസ്റ്റണിൽ താമസിക്കുന്ന ദിലീപ് ഫ്രാൻസിസ് ജോർജിന് യാത്രക്കിടെ ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെടുകയായിരുന്നു. ദിലീപിന് യാത്രക്കാരിലെ മെഡിക്കൽ പ്രൊഫഷണൽസിന്റെ സഹായത്തോടെ പ്രാഥമിക ചികിത്സ നൽകിയെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഇക്കാര്യം യാത്രക്കാരന്റെ അടുത്ത ബന്ധുക്കളെ കണ്ടെത്തി അറിയിക്കണമെന്നും പോലീസിന്റെയും ആംബുലൻസിന്റെയും സഹായം ആവശ്യമുണ്ടെന്നുമുള്ള അടിയന്തര സന്ദേശം വിമാനത്തിൽ നിന്ന് എയർ ഇന്ത്യയുടെ kochi യിലെയും ലണ്ടനിലെയും ഓഫീസുകളിലേക്ക് എത്തിയിരുന്നു. വിമാനത്തിൽ നിന്നും ലഭിച്ച സന്ദേശം എയർ ഇന്ത്യയിലെ മലയാളിയായ ഉദ്യോഗസ്ഥൻ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിരുന്നു. മൃതദേഹം ഇപ്പോൾ ഹീത്രൂ വിമാനത്താവളത്തിലാണ്. തുടർ നടപടികൾ പൂർത്തിയാക്കിയ ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. മൂവാറ്റുപുഴ സ്വദേശിയായ ദിലീപ് ഫ്രാൻസിസ് ജോർജ് ആദ്യ ഭാര്യയുടെ മരണശേഷം പാകിസ്ഥാൻ സ്വദേശിയായ സോഫിയയെ വിവാഹം കഴിക്കുകയായിരുന്നു. 3 മക്കളാണ് ഇവർക്കുള്ളത്. അതേസമയം മറ്റൊരു സംഭവത്തിൽ ഭർത്താവിനൊപ്പം യാത്ര ചെയ്യുകയായിരുന്ന സ്ത്രീ ഹൃദയാഘാതത്തെ തുടർന്ന് വിമാനത്തിൽ വെച്ച് മരിച്ചു. പന്തളം മുടിയൂർക്കോണം ശാന്താനിവാസിൽ വത്സലയമ്മ ആണ് മരിച്ചത്. ചൊവ്വാഴ്ച രാത്രി ഡൽഹിയിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് വരികയായിരുന്ന ഇൻഡിഗോ വിമാനത്തിലെ യാത്രക്കാരിയായിരുന്നു. ഭർത്താവും നെസ്ലെ കമ്പനിയുടെ പഞ്ചാബിലെ മാനേജരുമായ ശാന്തകുമാറിനൊപ്പം പന്തളത്തുള്ള വീട്ടിലേക്ക് വരികയായിരുന്നു. യാത്രക്കിടെ കടുത്ത ശാരീരിക അസ്വാസ്ഥ്യവും നെഞ്ചുവേദനയും അനുഭവപ്പെട്ട ഇവർ സീറ്റിൽ കുഴഞ്ഞു വീണു. രാത്രി 10:20 സംഭവം. ഇതേ തുടർന്ന് വിമാനത്തിൽ ഉണ്ടായിരുന്ന യാത്രക്കാരനും ലഫ്റ്റനന്റ് കേണലുമായ ഡോക്ടർ വിനോദ് എസ് നായരെത്തി ഇവരെ പരിശോധിച്ച് മരിച്ചതായി അറിയിച്ചു. ഇതേ തുടർന്ന് പൈലറ്റ് തിരുവനന്തപുരം വിമാനത്താവളത്തിലെ എയർക്രാഫ്റ്റ് കൺട്രോളിൽ വിവരമറിയിച്ചു. 11ഓടെ വിമാനമെത്തിയ ശേഷം മെഡിക്കൽ സംഘം ഉൾപ്പെടെ എത്തി യാത്രക്കാരിയെ പുറത്തെത്തിക്കുകയും ചെയ്തു. വിമാനത്താവളത്തിലെ ഡോക്ടർ മരണം സ്ഥിരീകരിച്ചു. വലിയതുറ പോലീസ് സ്ഥലത്തെത്തിയ ശേഷം മൃതദേഹം ജനറൽ ആശുപത്രിയിലെ മോർച്ചറിയിലേക്ക് മാറ്റി. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം പന്തളത്ത് എത്തിച്ച് സ്വകാര്യ ആശുപത്രിയിലെ മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുന്നു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.